അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ അവഞ്ചറിന്റെ ടയർ ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ടയർ ഇന്ന് രാവിലെ എന്തായാലും വെടി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടയർ എടുക്കാൻ വേണ്ടി അപ്പൊ ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ട് അപ്പം കായംകുളത്തുള്ള FM tyres എന്ന് പറയുന്ന അവിടുത്തെ നമ്പർ കിട്ടി. ഞങ്ങൾ അങ്ങനെ വിഷയം ഞാനുമായിട്ട് വിളിച്ചിട്ട് ഞങ്ങളിപ്പം കായംകുളം പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും അവിടെ ചെന്നിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിക്കുള്ള റേറ്റും കാര്യങ്ങളും ടയറിന്റെ കണ്ടീഷനും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ടയർ എടുക്കാം. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് ഏതായാലും അങ്ങോട്ടായാലും പോവാം. അപ്പൊ ഞങ്ങൾ ഓൺ the way ആണ്, ഞങ്ങൾ കായംകുളം പൊക്കോണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് യൂസ്ഡ് ടയേഴ്സിന്റെ ഷോറൂമാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് ഫോർ വീലർ, ടൂ വീലറിന്റെ എല്ലാ വണ്ടിയുടെ ടയറും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പുത്തൻ ടയർ, അതായത് ഉപയോഗിക്കാത്ത സീറോ കിലോമീറ്റർ ഓടിയ ടയർ വരെ നമുക്ക് നല്ല വിലക്കുറവെന്ന് വെച്ചാൽ അത് ഇന്നോവയുടെ ആയിക്കോട്ടെ, സ്വിഫ്റ്റിന്റെ ആയിക്കോട്ടെ, ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എല്ലാ വണ്ടിയുടെയും അല്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പിക്കപ്പ് അങ്ങനെയുള്ള ഏസ് വണ്ടിയുടെ ടയറും കാര്യങ്ങളും എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഏതായാലും കടയുടെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം. ഇത് കാണുന്ന മൊത്തം സെക്കൻഡ് ഹാൻഡ് യൂസ് ടയേഴ്സ് ആണ് കാണുന്നത്. കാരണം അടിപൊളി വെച്ചാൽ നല്ല കളക്ഷൻ ഉണ്ട്. ഇത് മാത്രമല്ല ഇതിന്റെ അപ്പുറത്തെ വശത്തും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം കാറിന്റെ ആണെങ്കിലും ബൈക്കിന്റെ ആണെങ്കിലും എല്ലാ മോഡലും ഏത് സൈസിലുള്ളതാണെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുള്ള യൂസ്ഡ് ടയേഴ്സ് ആണ് ഇവിടെ കൊടുക്കുന്നത് മൊത്തം. അപ്പം ഞാൻ ഇതിന്റെ അകത്തെ ഭാഗങ്ങളൊക്കെ ഞങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ വെച്ചാൽ കട്ട ചെയ്തൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഒറിജിനൽ വരുന്ന ഇത് തന്നെയാണ്. അല്ല രണ്ടാമത് നമ്മൾ കട്ട ചെയ്തെടുക്കുന്ന ടയേഴ്സും കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം.
ഇതെല്ലാം പുതിയ ടയറുകളാണ് സെക്കൻഡ് വില. ഇതെല്ലാം പുതിയ ടയർ സെക്കൻഡ് വിലയ്ക്ക് കൊടുക്കുന്നത്. എല്ലാം സെക്കൻഡ് വിലയ്ക്ക് കൊടുക്കുന്നു. ഇതൊക്കെ ആയിരത്തി നാനൂറ് രൂപ.
നമുക്ക് സ്റ്റാർട്ടിങ് എന്നാ റേറ്റ് തൊട്ടുണ്ട് ചേട്ടാ ടയർ?
സ്റ്റാർട്ടിങ് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ കഴിഞ്ഞ് കൊടുക്കാം തുടങ്ങാം.
ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടുള്ള ടയേഴ്സും കാര്യങ്ങളും ഉണ്ടല്ലേ?
ഇരുന്നൂറ്റമ്പത് രൂപ. എന്തുണ്ട്? ഇത് പുത്തൻ ടയറാണ്, പുത്തൻ ടയർ. നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിക്കണം ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
അതെ,
വെറും തൊള്ളായിരം രൂപയ്ക്ക് ഈ ടയർ ഇട്ട് കൊടുക്കും നമ്മൾ. തൊള്ളായിരം രൂപയ്ക്ക് തൊള്ളായിരം രൂപയ്ക്ക് പുത്തൻ ടയർ ഇട്ട് കൊടുക്കും.
തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് ടയർ ഇട്ട് തരും കേട്ടോ.
അതിനകത്ത് ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാഴ്ചയായ ടയർ, എല്ലാ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള പുതു പുത്തൻ ടയർ.
അതെ. അപ്പോൾ ഏത് ഇപ്പം വന്നേക്കുന്നത് മല്ലപ്പള്ളി നിന്നാണ്.
ഇതുണ്ട്, ഇതുണ്ടല്ലേ, അടിപൊളി ടയറാ. എ സിൻ്റെ ടയറാ, എ സിൻ്റെ ലോഡ് കയറ്റുന്നത് നൂറ്റി അമ്പത്തഞ്ച് എൺപത് മതി.
ഏസിൻ്റെ
നമ്മൾ കടയിലൊക്കെ പോയി മേടിക്കണ ഒരു നാലായിരം രൂപ റേഞ്ച് വരും.
വരും,
ഇത് രണ്ട് മുന്നൂറിനൊക്കെ നമുക്ക് ഇവിടെ തരാൻ പറ്റും. ഇട്ട് സെറ്റ് ചെയ്ത് തരും.
കൊടുക്കാൻ പറ്റും, സെറ്റ് ചെയ്ത് തരും, വാറണ്ടി ഉണ്ട്
പുത്തൻ ടയർ, വാറണ്ടി ഉൾപ്പെടെ. വാറണ്ടി ഈ ഈ തൊള്ളായിരം രൂപയ്ക്ക് മേടിക്കുന്ന ടയറും വാറണ്ടിയാണ്.
ആണല്ലേ?
ഈ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് മേടിക്കുന്ന ടയറും വാറണ്ടിയാണ്. നമ്മൾ കടയിൽ പോയി മേടിച്ച ടി വി എസ് ഈ ടയർ എങ്ങനെ പോയി മേടിച്ചാലും രണ്ട് നാനൂറ് ആയിരത്തി തൊള്ളായിരം രൂപ വരും. നമ്മൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് വിട്ട് സെറ്റ് ചെയ്ത് വണ്ടി ക്ലിയർ ആക്കി വിട്ടു കൊടുക്കും.
തരും.
വാറണ്ടി പേപ്പറും കൈ കൊടുക്കും.
നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഒക്കെ ടയർ ആണെന്നുണ്ടെങ്കിൽ എന്നാ റേഞ്ച് വരുമായിരിക്കും?
പുതിയ ടയർ അപ്പോളോടെ ആണെന്നുണ്ടെങ്കിൽ പുതു പുത്തൻ ടയർ രണ്ട് ഇരുന്നൂറിന് വരും. രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് പുതിയ Apollo tyre, four G tyre warranty ഉള്ളത്.
പുതിയ അപ്പോളോയുടെ ടയർ.
പിന്നെ യോക്കോമയുടെ ടയർ വരുന്നുണ്ട്. യോക്കോമയുടെ അടിപൊളി ടയർ ഇതുണ്ടോ, എയ്റ്റ് ഹൺഡ്രഡൊക്കെ ഇടാൻ പറ്റിയ ടയറുണ്ടോ? കട്ടയൊന്നുമല്ല, പക്ക ടയർ, ഡൺലപ്പിൻ്റെ ടയർ.
കട്ടയല്ല. അതിനെന്നാ റേറ്റ് വരുന്നുണ്ട്?
ഇത് ആയിരത്തി അഞ്ഞൂറ്റമ്പത്.
ആ, ആയിരത്തി നൂറ്റമ്പത്
പിന്നെ സ്വിഫ്റ്റ് ഡിസയർ, ഇതിലും പുതിയ ടയർ വേറെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
ഇന്നോവ അകത്തുണ്ട്, അകത്ത് കാണിക്കാം.
ഇതിൽ ഇന്നോവയുടെ ടയറും നമുക്ക് ബാക്കി അപ്പുറത്തും ഉണ്ട്, ഒരു സ്റ്റോർ കൂടെ ഉണ്ട്. നമുക്ക് അവിടെ കയറി നോക്കാം. ടയറുകളാണ്
ഇതെന്താ ഇന്നോവയുടെ പുത്തൻ ടയറാണ്. ഞങ്ങളിവിടെ നാല് രൂപയ്ക്ക് കൊടുക്കും, മൂന്ന് തൊള്ളായിരത്തിന് ഇട്ട് കൊടുക്കും വാറണ്ടി സഹിതം.
ഇന്നോവയുടെ പുത്തൻ ടയർ. വാറണ്ടി നമുക്കല്ലാതെ വരുമ്പോൾ എന്നാ റേഞ്ച് വരുമായിരിക്കും ഇന്നോവ ഇന്നോവ
ഏറ്റവും ലോക്കൽ ടയർ ചൈനയുടെ അഞ്ച് നാനൂറ് അല്ലെ നാല് തൊള്ളായിരത്തിന് വരെ ഇട്ട് കൊടുക്കും.
അതെ, ലോക്കൽ.
ഏതാ ലോക്കൽ. പക്ഷേ ഇവിടെ അപ്പോളോ ടയർ കൊടുക്കുന്നുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം ടയർ കൊടുക്കും. നൂറ്റി എൺപത്തിരണ്ട് ക്രിസ്റ്റ ഇതിന് വരത്തില്ലേ? വേണ്ട, നൂറ്റി എൺപത്തഞ്ച് അറുപത്തഞ്ച് പതിനാല് പുത്തൻ ടയർ, മൂന്ന് അഞ്ഞൂറിന് പുത്തൻ ടയർ, മൂന്ന് അഞ്ഞൂറിന് പുത്തൻ ടയർ.
മൂന്നഞ്ഞൂറ്.
വാഗണറിനൊക്കെ ഉണ്ടല്ലോ, വാഗണറിനൊക്കെ ഇടാൻ പറ്റും നമുക്ക്. ഏറ്റവും നല്ല ഇപ്പോൾ ഇത് മേടിക്കുന്നുണ്ടല്ലോ നമ്മൾ, സ്വിഫ്റ്റ് ഡിസയർ മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ടയർ അവൈലബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് അഞ്ഞൂറിന് പുത്തൻ ടയർ, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിയഞ്ച് പതിനാല് പുത്തൻ ടയർ, ഡിസ്കിലിടാത്ത പുത്തൻ ടയർ മൂന്ന് അഞ്ഞൂറിന് വണ്ടിയിലിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. എല്ലാ ടയറും ഉണ്ട്. പിന്നെ ടോറസിൻ്റെ ടയറുണ്ട്, ഇന്നോവ ടയറുണ്ട്. വേണ്ട, അടുത്ത ടയർ മോഡൽ ഇതല്ല, ഇതൊന്നും കട്ടയല്ല, ഇത് പുത്തൻ ടയർ മൂന്ന് തൊള്ളായിരത്തിന് ഇത് ഇട്ട് കൊടുക്കും.
കട്ടയല്ല.
പുത്തൻ ടയർ വാറണ്ടി ഉണ്ട്. ഇതല്ല, കണ്ടില്ലേ,
ഇത് നമ്മുടെ ട്രാക്ക് ടയർ പോലെ ഇപ്പം ബൈക്കിൻ്റെ അല്ലേ?
ട്രാക്ടർ എല്ലാം ആയിരം അറുന്നൂറ് എണ്ണൂറ് അങ്ങനെയുള്ള എല്ലാ റേഞ്ചിലെയും വരും. ഇതുണ്ടോ റോഡ് വണ്ടിയുടെ ടയറാണ്. ഡിസ്ക് ഇട്ടിട്ടില്ല, ടയർ ഡിസ്ക് ഇട്ടിട്ട് എല്ലാം സീറോ കിലോമീറ്ററാണ്.
ഒന്നും ഓടാത്തതാണ് കേട്ടോ.
ഈ എല്ലാം
ഇതെല്ലാം നമുക്ക് ഫ്രഷ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ.
എല്ലാം പക്കായിട്ട് കിട്ടും. പിന്നാണ് എക്സ് യു വി ടയർ വരുന്നുണ്ട്. പുത്തൻ ടയർ പതിനെട്ട് ചില്ലറ വിലയുണ്ട്. നമ്മളിവിടെ എട്ട് രൂപയ്ക്ക് പുത്തൻ ടയർ കൊടുക്കും എക്സ് യു വി.
എക്സ് യുയുടെ. ഓക്കെ.
ഫോർച്യൂണറിനും അത്രേ ആകത്തുള്ളൂ. ഫോർച്യൂണറിന് എട്ട് രൂപ താഴെ വരത്തുള്ളൂ. ഫോർച്യൂണറിന് വരുന്നുണ്ട്. ഇതെല്ലാം വേറെ സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ വേറെ ഓരോരോ കൂടെ
നമുക്ക് അവഞ്ചറിന്റെ ഫ്രണ്ട് ടയർ കൂടെ ഒന്ന് നോക്കാം അങ്ങോട്ട്.
Front tyre.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആർ വൺ ഫൈവിൻ്റെ ഒക്കെ ആയിരിക്കും കേട്ടോ. വലിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടയേഴ്സും കാര്യങ്ങളാണ്. ഇപ്പം എല്ലാ കടയിലും നമ്മൾ നോക്കുവാണെങ്കിൽ ഇത്രയും വീതിയുള്ള ടയറാണ് ഇപ്പം ട്രെൻഡിങ്.
പതിനേഴ് പതിനെട്ടാണ് പതിനേഴ്.
ഇപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എടുത്ത ടയറാണ് കേട്ടോ. അപ്പോൾ അവഞ്ചറിൻ്റെ ഒരു ബാക്ക് ടയറും പിന്നെ ഫ്രണ്ടും എടുത്തു, പിന്നെ നമ്മുടെ ചേട്ടൻ്റെ എക്സ്ട്രീമിൻ്റെ ഒരു ടയറും എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ഒരു ടയർ വാങ്ങുന്ന റേറ്റും കാര്യങ്ങളേ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വണ്ടിക്ക് ഒരു ട്യൂബും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ടയറും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഇവിടെ എന്തായാലും നമുക്ക് പറ്റിയ നമ്മുടെ കറക്റ്റ് ഒരു റേറ്റിനൊക്കെ അനുസരിച്ച് നല്ല ടയറും കാര്യങ്ങളും കിട്ടാൻ ചാൻസ് ഉണ്ട്.